പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ദിവസങ്ങൾ അടുക്കുന്നതോടുകൂടി അയോധ്യയാണ് രാജ്യത്തെ സജീവ ചർച്ചാ വിഷയം. രാഷ്ട്രീയ മുതലെടുപ്പും അല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്നടക്കമുള്ള വിവിധ വിഷയങ്ങൾ സജീവ ചർച്ചയായി അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഈ ayodhya കേസുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലേക്ക് വിധിയിലേക്ക് വരെ കാരണമായ പഠനങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ സംഘത്തിലെ ഒരാൾ മലയാളി കോഴിക്കോട്ടുകാരനായ ശ്രീ KK മുഹമ്മദാണ് നമ്മോടൊപ്പമുള്ളത്.
അതെ
എങ്ങനെയാണ് ഈ ഒരു എക്സ്കവേഷന്റെ ഭാഗമായി മാറിയത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചരിത്ര നിയോഗം പോലെയുള്ള ഈ ayodhya എക്സ്കവേഷന്റെ ഭാഗമായി താങ്കൾ എങ്ങനെയാണ് മാറിയത്?
അതെ അതെ. ഇനി പിന്നെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ സ്ഥലത്ത് ayodhyaയിൽ ഒരു എക്സ്കവേഷൻ നടത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടാവുമെന്ന്. പക്ഷേ ഞാൻ പിന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ സ്കൂൾ ഓഫ് ആർക്കിയോളജി ഉണ്ട്, അതിൽ ജോയിൻ ചെയ്ത അവസരത്തിൽ പ്രൊഫസർ ബി ബി ലാലിൻ്റെ കീഴെയാണ് ഞങ്ങൾ എക്സ്കവേഷന് വേണ്ടി പോയത്. എക്സ്കവേഷന് വേണ്ടി പോയ അവസരത്തിൽ അവിടെ ഈ പിന്നെ പൂട്ടുകൊണ്ട് പൂട്ടിയിരുന്നു ഈ പ്രധാന കവാടം. അപ്പോൾ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾക്കുള്ളിൽ പോകാൻ പറ്റില്ല, കാരണം ഇത് കോൺട്രവേഴ്സ്യലാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കോൺട്രവേഴ്സിയായിട്ട് ഞങ്ങൾക്ക് ബന്ധമല്ല, ഞങ്ങൾ റിസർച്ചേഴ്സാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഞങ്ങളെ ഉള്ളിൽ കടത്തി വിട്ടു. അപ്പോൾ ഉള്ളിൽ കടത്തിയ അവസരത്തിൽ ഈ ക്ഷേത്രം ഞങ്ങൾ നോക്കിയത് ഈ പള്ളി നിൽക്കുന്ന 12 തൂണുകളുണ്ടായിരുന്നു. ആ തൂണുകൾ മുഴുവനും ഹിന്ദു ക്ഷേത്രങ്ങളുടെ തൂണുകളായിരുന്നു. അപ്പോൾ ചോദിക്കുക, എങ്ങനെയാണ് പിന്നെ ഹിന്ദു ക്ഷേത്രമാണോ മുസ്ലിം പള്ളിയാണോ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞങ്ങൾ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഡിസൈൻ, ഇതെത്ര വർഷം മുമ്പാണ്, ഇതെത്ര വർഷം മുമ്പാണ്, ഞങ്ങൾ സ്റ്റൈലിസ്റ്റിക് ഡേറ്റിംഗ് എന്നാണ് ഇത് പറയാം. ഇതല്ലാതെ സ്റ്റൈലിസ്റ്റിക് ഡേറ്റിംഗ് അല്ലാതെ പിന്നെ ഞങ്ങൾക്ക് മറ്റൊരു ഡേറ്റിംഗ് ഉണ്ട്, അത് അബ്സല്യൂട്ട് ഡേറ്റിംഗ് എന്ന് പറയും. അത് C14 method എന്ന് പറയും, തെർമോലൂമിനസെൻസ് മെത്തേഡ് എന്ന് പറയും. ഇതൊക്കെ വളരെ പ്യുവർലി സയൻറ്റിഫിക് ആയിരിക്കും. ഇത് സ്റ്റൈലിസ്റ്റിക് ഡേറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് 12-ാം നൂറ്റാണ്ടിലുള്ളതാണ് എന്നുള്ളത്. അങ്ങനെ അതിനുശേഷം അതിൽ പൂർണ്ണ കലശ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ഓഫ് പ്രോസ്പെരിറ്റി ആണ് ഹിന്ദുയിസത്തിൽ. വൺ ഓഫ് the Ashtamangala ചിഹ്നാസ്, 8 auspicious symbols ഉണ്ട് ഹിന്ദുയിസത്തിൽ, അതിലൊന്നാണ് ഇത്. ഇന്നും നമ്മൾ ഒരു പ്രധാനപ്പെട്ട ശങ്കരാചാര്യർ വരികയാണെങ്കിൽ അദ്ദേഹത്തെ ഗാർലാൻഡ് ചെയ്ത് സ്വീകരിക്കാൻ പാടില്ല, അതിന് വേഷ്ടി കൊടുക്കാനും പാടില്ല, പൂർണ്ണ കലശം കൊടുത്തിട്ട് സ്വീകരിക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ ഈ പൂർണ്ണ കലശം ഇതിൽ കൊത്തിവെച്ചിരുന്നു. പിന്നെ കുറച്ച് ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷെ അത് ഡിഫേസ് ചെയ്തിരുന്നു. ഞങ്ങൾ എക്സ്കവേറ്റ് ചെയ്ത അവസരത്തിൽ, ഒന്ന് വെസ്റ്റേൺ സൈഡും സദേൺ സൈഡും എക്സ്കവേറ്റ് ചെയ്ത അവസരത്തിൽ ഈ തൂണുകൾ നിൽക്കാൻ വേണ്ടി ഉറപ്പാക്കിയ ഇഷ്ടിക ബേസുകൾ കിട്ടുകയുണ്ടായി. പിന്നെ അതല്ലാതെ കുറച്ച് ടെറക്കോട്ട പ്രതിമകൾ, ധാരാളം പ്രതിമകൾ, അതും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം ഒരു മുസ്ലിം പള്ളിയാണെങ്കിൽ പ്രതിമകൾ കിട്ടാൻ പാടില്ല. ഇതൊക്കെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന നിഗമനത്തിൽ പ്രൊഫസർ ബി വി ലാൽ എത്തുന്നത്. ഞങ്ങളതിൻ്റെ ഭാഗമായിരുന്നു.
അതൊരു ഇഷ്യൂ ആക്കി അന്ന് ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ, അത് പ്രധാനമായിട്ടും JNUയിലെയും അതേപോലെ അലിഗറിലെയും അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. പ്രൊഫസർ ലാൽ അവിടെ എക്സ്കവേഷൻ നടത്തിയെങ്കിലും ക്ഷേത്രത്തിൻ്റെ ഉപോത്ബലകമായ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ഇവരിലാരും തന്നെ ആർക്കിയോളജിസ്റ്റ് ആയിരുന്നില്ല, ഇവരൊക്കെ ചരിത്രകാരന്മാരായിരുന്നു. രണ്ട്, ഇവർക്ക് ആർക്കിയോളജിയെക്കുറിച്ച് ടെക്നിക്കൽ സബ്ജക്റ്റാണ്, ഇതിനെക്കുറിച്ച് അറിയില്ല. ആർക്കിയോളജിയെക്കുറിച്ച് പിന്നെ സംസാരിക്കാനുള്ള ഡൊമൈൻ കോമ്പിറ്റൻസ് ഇല്ലാത്ത ആളുകളാണ്. മൂന്ന്, ഇവരാരും തന്നെ ആ സ്ഥലം സന്ദർശിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഒരു ഫാൾസ് സ്റ്റേറ്റ്മെൻറ്റ്, തികച്ചും തെറ്റായൊരു സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തത്. അപ്പോൾ ലാൽ സാറിന് അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യേണ്ടിയിരുന്നു. അദ്ദേഹം ഡിഫെൻഡ് ചെയ്തു. No, we have got a number of things associated with the temples എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ഡിഫെൻസീവ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ഞാനന്ന് മദ്രാസിലാണ് വർക്ക് ചെയ്യുന്നത്, ഡെപ്യൂട്ടി സൂപ്പറിൻറ്റൻഡിങ് ആർക്കിയോളജിസ്റ്റായിട്ടാണ്. ഞാൻ അതിനുശേഷം ഒരു പ്രൊഫസർ ലാലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാനും കൊടുത്തു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഈ സ്ഥലത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ എക്സ്കവേഷൻ നടത്തിയിട്ടുണ്ട്. I was the only Muslim archaeologist who had participated in the excavation. ഈ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഹിന്ദു ടെമ്പിളുമായി അസോസിയേറ്റഡ് ആണ്. അതൊക്കെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ആദ്യം പറഞ്ഞു വെച്ചു. രണ്ടാമത് ഒരു കാര്യം കൂടി പറഞ്ഞു, I was the only Muslim, ഞാൻ മാത്രമായിരുന്നു ഒരു മുസ്ലിമായിട്ടുള്ള ആർക്കിയോളജിസ്റ്റ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രാധാന്യമുള്ളതാണോ അത്ര ഒരു സാധാരണ ഹിന്ദുവിന് പ്രാധാന്യമുള്ള സ്ഥലമാണിത്. അതുകൊണ്ട് മുസ്ലിങ്ങൾ സ്വമേധയാ ഈ ക്ഷേത്രം ഉപേക്ഷിച്ച് ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ട് കൊടുക്കണം, ഒരു ഭവ്യക്ഷേത്രം അവർ പണിയട്ടെ എന്നും പറഞ്ഞു നിർത്തി. ഇത് തികച്ചും ഈ പിന്നെ this one ഇവർക്കുള്ള ഒരു വലിയ പ്രഹരമായിരുന്നു, ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർക്കുള്ള ഒരു വലിയ പ്രഹരമായിരുന്നു. കാരണം അവർ മുഴുവനും എന്താണ് അവർ ചെയ്യുന്നത് പറഞ്ഞാൽ ഇത്ര ഒരു ഫാൾസ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ മാത്രം അവർക്ക് ധൈര്യമുണ്ടായി. അവർ വിചാരിച്ചു ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല എന്ന്. ഒന്ന്, പ്രൊഫസർ ലാൽ സംസാരിച്ച്, അദ്ദേഹം സാധാരണ സംസാരിക്കാറില്ല, അപ്പോൾ ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാറില്ല. അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത് തന്നെ ഒരു വലിയ പ്രഹരമായിരുന്നു. രണ്ടാമത് ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത് അത് മറ്റൊരു പ്രഹരമായിട്ട് മാറി. അപ്പോൾ ഇതോടുകൂടി പിന്നെ അവർക്ക് മറുപടി ഇല്ലാതായിപ്പോയി, അവർക്ക് മറ്റൊരു മറുപടി ഇല്ലാതായിപ്പോയി. അത് ഒന്നാമത്തെ സ്റ്റേജായിരുന്നു. രണ്ടാമത്തെ സ്റ്റേജ് വരുന്നത് 2003 അലഹബാദ് ഹൈക്കോർട്ടിൻ്റെ പിന്നെ ഓർഡർ പ്രകാരം രണ്ടാമതൊരു എക്സ്കവേഷൻ നടത്തി. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് 12 തൂണുകളുടെ ഭാഗങ്ങളായിരുന്നു. ഇപ്പം രണ്ടാമത്തെ എക്സ്കവേഷൻ നടത്തിയ അവസരത്തിൽ 12 തൂണുകളല്ല, 50-ൽ പരം തൂണുകളുടെ അടിഭാഗത്തുള്ള ബ്രിക്ക് ബേസസ് കിട്ടി. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ കലശമായിരിക്കും, അതിൻ്റെ കീഴെ അമൽക ഉണ്ടായിരിക്കും. ആ അമൽകയുടെ ഭാഗങ്ങൾ പള്ളിയുടെ താഴെ നിന്ന് കെട്ടി. അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ ശിഖര പോർഷൻ ഉണ്ട്. ആ ശിഖര പോർഷൻ്റെ ധാരാളം ആർക്കിടെക്ചറൽ മെമ്പേഴ്സ് താഴെ നിന്ന് കെട്ടുകയുണ്ടായി. ഇതിനും പുറമെ ക്ഷേത്രത്തിൻ്റെ എന്നും കുളിപ്പിക്കണം, പ്രധാനപ്പെട്ട ഡയറ്റിയെ കുളിപ്പിക്കണം. അതിൻ്റെ അഭിഷേക ജലം ഒഴുകിപ്പോകുന്ന പ്രണാള എന്ന് പറയുന്ന ഭാഗമുണ്ട്. ആ പ്രണാള എപ്പോഴും മുതലയുടെ രൂപത്തിലായിരിക്കും. കാരണം മുതലയെ ഞങ്ങൾ കണക്കാക്കുന്ന ഇന്ത്യൻ ഐക്കണോഗ്രാഫിയിൽ കണക്കാക്കുന്നത് ഗംഗാ നദിയുടെ ഇത് പിന്നെ റെപ്രസെൻറ്റേഷനായിട്ടാണ്. അത് കെട്ടി. അപ്പോൾ ഇതേപോലുള്ളൊരു മുതലയുടെ മുഖം ഒരിക്കലും തന്നെ ഒരു മസ്ജിദ് ഏരിയയിൽ നിന്ന് കിട്ടുകയില്ല. ഇതിനും പുറമെ 243 പ്രതിമകൾ കിട്ടുകയുണ്ടായി. അതിൽ പാമ്പിൻ്റേതുണ്ട്, സ്ത്രീയുടേതുണ്ട്, ചെണ്ട കൊട്ടുന്നൊരു സ്ത്രീയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെണ്ട കൊട്ടുന്ന സ്ത്രീയുടെ പ്രതിമ ഒരു പള്ളിയിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്? ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ അത് ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെയുള്ള ധാരാളം കിട്ടുകയുണ്ടായി. പിന്നെ അതിനു ശേഷം ഒരു വിഷ്ണുഹരി ശിലാഫലകം എന്ന് പറയുന്ന ഒരു inscription, that was in 20 verses. ആ 20 ലൈനുകളുള്ളൊരു ഇൻസ്ക്രിപ്ഷൻ, അതിൽ വളരെ ക്ലിയറായി പറയുന്നുണ്ട്, ഈ മഹാവിഷ്ണു ക്ഷേത്രം ബാലിയെ കൊന്ന ആൾക്കാൻ വേണ്ടിയാണ് സമർപ്പിക്കുന്നത് എന്ന്. ആരാണ് ബാലിയെ കൊന്നത്? രണ്ടാമത് പറയുന്നത് 10 തലയുള്ള ആളെ കൊന്ന ആൾക്കാണ് സമർപ്പിക്കുന്നത്. അതാരാണ്? ശ്രീരാമനാണ്. ഇങ്ങനെയുള്ള വളരെ വളരെ കനമുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നുള്ള നിഗമനത്തിലെത്തിയതും അത് പിന്നീട് സുപ്രീം കോർട്ട് തന്നെ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ സുപ്രീം കോർട്ട് ചെയ്തൊരു വളരെ ബാലൻസ്ഡ് ജഡ്ജ്മെൻറ്റാണ്. കാരണം മുസ്ലിങ്ങൾക്ക് 2.67 ലാൻഡിന് വേണ്ടിയായിരുന്നു അവർ കേസ് കൊടുത്തിരുന്നെങ്കിൽ അതിൻ്റെ ഡബിളായിട്ടുള്ള സ്ഥലം മുസ്ലിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് കൊടുത്തു. അവിടെ ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ ഒരു ഭവ്യമായിട്ടുള്ളൊരു മുസ്ലിം പള്ളിയും അതേപോലുള്ള മറ്റ് സാംസ്കാരിക സൗധങ്ങളും ഉയരുമെന്നാണ് നമുക്കുള്ള പ്രതീക്ഷ. അപ്പോൾ ഇതൊരു നല്ല ശുഭ പര്യവസായിയായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. അതിന് നമ്മളെല്ലാവരും ശരിക്കും പിന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഒന്ന് ഹോണറബിൾ സുപ്രീം കോർട്ടാണ്. അവരുടെ ജഡ്ജ്മെൻറ്റ് കൊണ്ടാണ് ഇത്രയും നല്ലൊരു ജഡ്ജ്മെൻ്റ് ആക്കാനും അതേപോലെ അത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞത്.